Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വടകര ദേശീയപാതയിലാണുള്ളത്. വടകര മുതൽ നമ്മളെ എസ് പി ഓഫീസിൻ്റെ ഭാഗം വരെയുള്ള പ്രധാനപ്പെട്ട പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോസൊക്കെ കുറവായിരുന്നു. അപ്പം നമ്മൾ വീണ്ടും ദേശീയപാതയുടെ കൂടുതൽ വീഡിയോസുകൾ, അതേപോലെ നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകൾ മൊത്തത്തിൽ അപ്ഡേറ്റ് ചെയ്താലോ എന്നുള്ളത് ചിന്താഗതിയുണ്ട്. എന്തായാലും നിങ്ങളെ സപ്പോർട്ടിനനുസരിച്ച് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ എത്രത്തോളം ഷെയർ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഇതിൻ്റെ റീച്ചിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഒന്ന് രണ്ട് പ്രൊമോ പ്രൊമോട്ടേഴ്സിനെ കൂടി നമുക്ക് കിട്ടേണ്ടതുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇത്രയും വലിയൊരു റീച്ചിൽ നമ്മൾ ദേശീയപാതയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതായ കുറേ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാനിങ് കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഭാഗത്തു നിന്നാണ് സപ്പോർട്ട് ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിങ്ങളെ നിർദ്ദേശവും കൂടി ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടത് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളെ തെരുവത്ത് ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. തെരുവത്ത് ജംഗ്ഷനിൽ ദേശീയപാതയുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ നമ്മൾ പില്ലറൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. വടകര തെരുവത്ത് മുതൽ കരിമനപ്പാലം വരെയുള്ള പുതിയ ബസ് സ്റ്റാൻഡ് പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള പ്രദേശങ്ങളിൽ പില്ലറുകളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊക്കെ എന്താണ് കാഴ്ചകളോട് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ തെരുവത്ത് ജംഗ്ഷനിലാണ് പ്രധാനമായിട്ട് ദേശീയപാതയിൽ പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിൽ നല്ല രീതിയിൽ ആളുകൾ ഈ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് വടകര എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം നമ്മളെ തെരുവത്ത് ജംഗ്ഷന് നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് സിഗ്നൽ, ആ ഒരു സിഗ്നലിന്റെ കുറ്റിയൊക്കെ ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അപ്പോൾ ഇരു സൈഡിലും നമ്മളെ ആറ് വരി പാതയുടെ മൂന്ന് മൂന്ന് പാതയായിട്ടുള്ള അതിനെ രണ്ട് പില്ലറിന്റെ വർക്കും ഇപ്പോൾ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. വൺ സൈഡിൽ കോൺക്രീറ്റ് കഴിഞ്ഞു, അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഗേഡറിൻ്റെ സോറി പില്ലറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. അപ്പോൾ നേരത്തെ നമ്മുടെ ദേശീയപാത ഇവിടെ ആയിരുന്നു. ആ ദേശീയപാതയുടെ ട്രാഫിക് സിഗ്നലിൻ്റെ കുറ്റിയൊക്കെയാണ് ഈ രീതിയിൽ ബാക്കി നിൽക്കുന്നത്. ഇതാണ് നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ എന്നുള്ള ഒരു കാഴ്ചയാണിത്. അപ്പോൾ നല്ല രീതിയിൽ പില്ലറുകൾ ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കുറച്ച് മുന്നോട്ട് ചെന്ന് നോക്കാം. നമ്മുടെ ദേശീയപാത വടകരയിലെ വർക്ക് സ്റ്റേജ് നല്ല രീതിയിൽ മാറിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലും ഇപ്പോൾ പൈലിംഗ് ഒക്കെ കഴിഞ്ഞു, ഇരു സൈഡിലും പൈലിംഗ് കഴിഞ്ഞു. ആറുവരി പാതയുടെ രണ്ട് സൈഡിലുള്ള പൈലിംഗ് കഴിഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയാണ്, രണ്ട് ഡിവൈഡറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇപ്പോൾ ഈ സൈഡിൽ നമ്മൾ ഓൾറെഡി പില്ലർ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓപ്പോസിറ്റ് സൈഡിൽ പില്ലറിൻ്റെ പൈ പൈൽ ക്യാപ്പൊക്കെ കോൺക്രീറ്റ് ചെയ്തു. അതിൻ്റെ മുകൾ ഭാഗത്താണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ ഗേഡറുകൾ ഗേഡറുകളും അതേ രീതിയിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
അപ്പം വടകര ദേശീയപാതയിൽ ട്രാഫിക് ബ്ലോക്ക് ഇങ്ങനെ ഭയങ്കരമായ ട്രാഫിക് ബ്ലോക്കും അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ വർക്ക് വളരെ മന്ദഗതിയിൽ നീങ്ങുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള പിന്നെ കച്ചവടക്കാർക്കും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പ്രദേശവാസികൾക്കും നമ്മളെ നാടിന് നമ്മുടെ ടൗണിനെ ആശ്രയിക്കുന്ന എല്ലാ ആളുകൾക്കും അങ്ങേയറ്റം അമർഷം ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു അമർഷമൊക്കെ തണുപ്പിക്കാനുള്ള രീതിയിലുള്ള വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തു കൂടെയൊക്കെ ഇരു സൈഡിലൂടെയാണ് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ നമ്മൾ വാഹനത്തിലാണ് എടുക്കാറ്. പക്ഷേ വടകരയെ സംബന്ധിച്ചിടത്തോളം, വടകര ടൗണിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് മുന്നിലുള്ള വാഹനങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. നമ്മളെ റോഡൊന്നും കാണാൻ പറ്റില്ല. കാരണം അത്രയും ട്രാഫിക് ബ്ലോക്ക്, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് ബ്ലോക്കാണ്. വളരെ മന്ദം മന്ദം വാഹനം നീ നീങ്ങാൻ സാധിക്കുള്ളൂ. അതോടൊപ്പം തന്നെ വീഡിയോയുടെ ലെങ്ത്തും അങ്ങേയറ്റം കൂടും. അപ്പോൾ അങ്ങനെ വടകരയിൽ ദേശീയപാതയുടെ വീഡിയോ എടുക്കുമ്പോൾ വലിയൊരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് നമ്മൾ നടന്നിട്ടാണ് കംപ്ലീറ്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇന്ന് എടുക്കുന്നത്. ഇവിടെയൊക്കെ ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമ്മളെ ഉസ്താദ് ഹോട്ടൽ, അതോടൊപ്പം തന്നെ കടത്തനാട് മാർബിൾസ്, ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് പ്രധാനമായിട്ട് ഇപ്പോൾ വർക്ക്, ഗേഡറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ, പാർക്കോ, അതേപോലെ യാറ, അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെയും പില്ലറിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഒരു പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ പൈൽ ടോപ്പാണിപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഷട്ടറിങ് വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നടന്നിട്ടാണ്, കംപ്ലീറ്റ് നടന്നിട്ടാണ് ദേശീയപാതയുടെ പുതിയ അപ്ഡേഷൻ നൽകുന്നത്. അപ്പം നിങ്ങളെ സപ്പോർട്ട് വളരെ അനിവാര്യമാണ്. ലൈക്കും അതോടൊപ്പം തന്നെ കമൻറ്റും ഷെയറും കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ തെരുവത്ത് മുതൽ കരിമനപ്പാലം വരെ ദേശീയപാതയിലൂടെ നടന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ സാധാരണ രീതിയിൽ നമ്മൾ വർക്കേഴ്സിനെ കാണുന്നതിനേക്കാൾ കൂടുതൽ വർക്കേഴ്സിനെ നമുക്ക് ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് വടകര കാണാൻ, സാധാരണ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ഗേഡർ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്ക്, അതേപോലെ പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞ് കോൺക്രീറ്റ് പൊട്ടിക്കുന്ന കാഴ്ച, അത്തരത്തിലുള്ള കാഴ്ചകളായിരുന്നു കണ്ടിരുന്നതെങ്കിൽ നല്ല രീതിയിൽ വർക്ക് സ്പീഡായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റേജിലാണുള്ളത്. കാരണം അതേപോലെ തന്നെ മണ്ണൊക്കെ എടുത്ത് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ പൈലിങ് കഴിഞ്ഞ് പില്ലറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മളെ പഴയ ദേശീയപാതയുടെ താറിൻ്റെ വേസ്റ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തുകൊണ്ട് സെറ്റാക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആ രീതിയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ദേശീയപാതയിൽ നിന്നുള്ള താറ് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് പഴയ താറൊക്കെ റിമൂവ് ചെയ്ത് മെറ്റലൊക്കെ റിമൂവ് ചെയ്ത് ഇവിടെ കൊണ്ടിട്ട് ഇരിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം നമ്മൾ ഏതാണ്ട് പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും പൈലിങ് ഏതാണ്ടൊക്കെ കഴിഞ്ഞു. ആറ് വരി പാതയുടെ പൈലിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു കാഴ്ചയാണ്. എല്ലാ സാധാരണ രീതിയിലുള്ള പോലെയല്ല, ഒന്നുകൂടി വാഗഡ് വടകരയിലൊന്ന് എനർജറ്റിക് ആയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പക്ഷേ ഈ എനർജറ്റിക് എത്ര ദിവസം വരെ ഉണ്ടാവും എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. ചില സമയങ്ങളിൽ അങ്ങനെ വാഗാടിൻ്റെ ഭാഗത്ത് ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞു, ഇരു സൈഡിലും പൈലിങ് കഴിഞ്ഞു. അതേപോലെ കോൺക്രീറ്റിംഗ് ഒക്കെ, പില്ലറിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ പുരോഗമിക്കുന്ന ഒരു കാഴ്ചയാണ്. ഉണ്ടോ? ഈ ഒരു സ്പീഡ് ഈ അടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും നല്ല മാറ്റമാണ് നമ്മൾ വടകരയെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കിങ്ങിൻ്റെയൊക്കെ ഫ്രണ്ടിലാണിപ്പോൾ ഉള്ളത്. ചിക്കിങ്ങിൻ്റെ ഫ്രണ്ടിൽ അവിടെയൊക്കെ പായൊക്കെ താർപ്പായൊക്കെ ഇട്ടുകൊണ്ട് മഴയത്തും താർപ്പായൊക്കെ ഇട്ടുകൊണ്ട് വർക്കെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. മഴ ഇപ്പം ഇല്ല, നേരത്തെ മഴ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നെക്സ്റ്റ് നമ്മളെ ഫൗണ്ടേഷൻ പൈലിംഗ് കഴിഞ്ഞിട്ടുള്ള ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനിടയിൽ ചില വർക്ക് സൈറ്റിൽ നിന്നൊക്കെ ചില ആളുകൾ കമ്പിയൊക്കെ അടിച്ചു മാറ്റിയ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയും ചിക്കിങ്ങിൻ്റെ ഫ്രണ്ടിലും കോൺക്രീറ്റിങ് കഴിഞ്ഞു. അപ്പം അതേപോലെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തും പില്ലറിൻ്റെ പില്ലറുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്താ ഇത്രയും വർക്കേഴ്സിനെ ഈ അടുത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല, സത്യം പറയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഒരു എനർജി ഉണ്ട്. ഇതേ രീതിയിൽ വർക്ക് ഫാസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഒരു ആറ് മാസം കുറച്ച് ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ വടകര മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇടയ്ക്ക് വെച്ച് നിർത്തരുത് എന്ന് മാത്രമേ നമുക്ക് സജഷനുള്ളൂ. അപ്പോൾ അവിടെയും പൈലിങ് കഴിഞ്ഞു. ഏതാണ്ട് പൈലിംഗ് ഒക്കെ നമ്മൾ തെരുവത്ത് മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഏതാണ്ട് ഭാഗത്തും ആറ് വരി പാതയുടെയും പൈലിങ് ഓരോ പില്ലറിൻ്റെ വർക്കും ഏതാണ്ട് പൈലിങ് കംപ്ലീറ്റ് ആയതാണ്. അതിന് കോൺക്രീറ്റിംഗ് ആണ്, പലയിടത്തും കോൺക്രീറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂറ്റൻ നമ്മളെ പൈലിംഗ് മെഷീനൊക്കെ ഇവിടെ കുറച്ച് മുന്നോട്ട് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് നിലയുറപ്പിച്ചൊരു കാഴ്ചയും, അതേപോലെ കോൺക്രീറ്റ് മെഷീന്, ക്രെയിന്. വാഗാടിന് കോൺക്രീറ്റിന് ഒരു ക്ഷാമവുമില്ല. സോറി, കോൺക്രീറ്റ് ചെയ്യാനുള്ള വെള്ളത്തിന് ഒരു ക്ഷാമവുമില്ല. കാരണം കണ്ടമാനം വെള്ളം ഈ പൈലിങ് ചെയ്ത ഭാഗത്ത് നല്ല രീതിയിലൊരു കുളം കണക്കെ, ഒരു സ്വിമ്മിംഗ് പൂൾ കണക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതേപോലെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കോൺക്രീറ്റിങ് പൂർത്തിയായ ഒരു പില്ലറാണ് തോന്നുന്നത്. ഇതിൻ്റെ ഭാഗത്താണ്, ഇനി ടോപ്പ് ഭാഗത്ത് മാത്രമാണ്, പൈൽ ടോപ്പ് മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ രണ്ട് കൂറ്റൻ ക്രെയിനും നമുക്ക് സോറി നമ്മളെ പൈലിംഗ് മെഷീനും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പുതിയ ബസ് സ്റ്റാൻഡ് എന്നുള്ള കാഴ്ച ഈ രീതിയിലാണ്. നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് എന്നുള്ള പൈലിംഗ് കഴിഞ്ഞ് അടുത്തൊരു കോൺക്രീറ്റിങ്ങിൻ്റെ സ്റ്റേജിലേക്കുള്ള വർക്കാണ്. ये पाइलिंग लास्ट है, कितना मीटर नीचे जाए?
ये नीचे twenty four twenty four.
हाँ, Twenty four metre, ഇരുപത്തിനാല് മീറ്റർ പൈലിംഗ് താഴ്ത്തി അടിച്ചു. നമ്മളെ ലാസ്റ്റ് സ്റ്റേജിലുള്ള ഈ പൈലിങ്ങിൻ്റെ അവസാന മീറ്ററാണ് പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇന്ന് തന്നെ കോൺക്രീറ്റിങ് ചെയ്യും. ആ കോൺക്രീറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ കോൺക്രീറ്റ് മിക്സർ മെഷീനൊക്കെ തയ്യാറായി നിൽക്കുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ഇരു സൈഡിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ വിഷുവിടെ ദിനം സെപ്റ്റംബർ പതിനാലിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ഇതാണ് നമ്മൾ പറഞ്ഞത്, നമുക്ക് ദേശീയപാതയിൽ സഞ്ചരിച്ചു കൊണ്ട് വീഡിയോ അപ്ഡേഷൻ ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് വടകരയിൽ. കാരണം ഓരോ വാഹനത്തിൻ്റെ പിന്നാമ്പുറം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ, മുന്നാമ്പുറം ഒന്നും കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. ഇതാണ് ട്രാഫിക് ബ്ലോക്ക്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. നടന്നാലേ നമ്മൾ ഇതിലും പെട്ടെന്നെത്തും. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ നടക്കാൻ തീരുമാനിച്ചത്. അറ്റ്ലീസ്റ്റ് വീഡിയോയുടെ ലെങ്തെങ്കിലും കുറക്കാമല്ലോ. പുതിയ ബസ് സ്റ്റാൻഡ് കരിമ്പനപ്പാലത്തേക്ക് പോവാണ്. പുതിയ ബസ് സ്റ്റാൻഡിലുള്ള കാഴ്ചയാണ് ട്രാഫിക് ബ്ലോക്കിൻ്റെ. അപ്പോൾ നമ്മുടെ വാഗാടിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഈ സർവീസ് റോഡ് അവന്മാർ മഹാ അബദ്ധമാണ് ടാറിങ്ങിൻ്റെ കാര്യത്തിൽ. അറ്റ്ലീസ്റ്റ് രണ്ടും മൂന്നും വർഷമൊക്കെ എടുത്ത് കംപ്ലീറ്റ് ആവുന്ന ഈ ദേശീയപാതയിൽ ആ കംപ്ലീറ്റ് ആകുന്നത് വരെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു സംവിധാനം വേണമല്ലോ. ആ ഒരു സംവിധാനം പലയിടത്തും ഇപ്പം വടകര തൊട്ട് നമ്മൾ നന്ദി വരെ എടുത്തു നോക്കുകയാണെങ്കിൽ പലയിടത്തും വളരെ ദയനീയമാണ്, സഹതാപമാണ്, സഹതാപം. കോഴിക്കോട് കഴിഞ്ഞ ദിവസം ഒരു തെക്കൻ ജില്ലയിൽ നിന്ന് വടകര നമ്മുടെ ഒരു കസിൻ്റെ വീട്ടിൽ കൂടെ ആൾ വന്നു. പക്ഷെ അയാൾ റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് ലാസ്റ്റ് കോഴിക്കോട് വണ്ടി വെച്ച് അവിടെ നിന്ന് ടാക്സി വിളിച്ച് വന്നു. എന്തിനാ എൻ്റെ വണ്ടി വെറുതെ ഞാൻ കാശ് കൊടുത്ത് വന്നിട്ടാക്കിയ വണ്ടി പരിപ്പാക്കുന്ന എന്ന് കരുതിയിട്ട് അയാൾ കോഴിക്കോട് നിന്ന് വടകരയ്ക്ക് ടാക്സി വിളിച്ച് വന്നു. അപ്പം അയാൾ നേരിട്ട് വന്ന അപ്പോൾ അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ സർവീസ് റോഡൊക്കെ ഒന്നുകൂടി താറൊക്കെ ചെയ്ത് ഈ ഉള്ള റോഡ് ഒന്ന് വൃത്തിയും വെടുപ്പൊക്കെ ആക്കേണ്ടതുണ്ട്. കാരണം അറ്റ്ലീസ്റ്റ് ആംബുലൻസിനൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു പരുവത്തിലെങ്കിലും ആക്കണം. പലയിടത്തും വളരെ ദയനീയമാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോഴുള്ളത് സഹകരണ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒന്നും കാര്യമായിട്ട് വർക്കൊന്നുമില്ല. ഇനി അവിടെയുള്ള വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ വെറുതെ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. ഇതാണ് ഇവിടെയുള്ള കാഴ്ച. ഇനി കരിമ്പനപ്പാലം പ്രദേശത്തും വർക്ക് കാര്യമായിട്ടൊന്നുമില്ല. ഇനി നടക്കുന്നത് നമ്മൾ എസ് പി ഓഫീസിൻ്റെ ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീഡിയോ കട്ട് ചെയ്തിട്ട് എസ് പി ഓഫീസിൻ്റെ ഭാഗത്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ കരിമ്പനപ്പാലം കഴിഞ്ഞ് കോട്ടക്കടവ് പ്രദേശമാണ്. ഈ കോട്ടക്കടവ് പഴയ ദേശീയപാത അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമ്മുടെ പഴയ രണ്ട് വരി ദേശീയപാത എങ്ങനെയായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കല്ലേ, അങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ കണ്ടാൽ മതിയാവും. അപ്പം നമ്മൾ എസ് പി ഓഫീസിൻ്റെ ഭാഗത്ത് എത്താറായി. എസ് പി ഓഫീസിൻ്റെ ഭാഗത്ത് അണ്ടർ പാസേജ് ഇല്ല, അണ്ടർ പാസേജ് ഇല്ല എന്ന് കുറേ ആളുകളിങ്ങനെ അണ്ടർ പാസേജ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലാസ്റ്റ് നമ്മളും കൺഫ്യൂഷൻ ആവുന്ന രീതിയിൽ അല്ല. അപ്പം നമ്മൾ എസ് പി ഓഫീസിൻ്റെ ഭാഗത്ത് അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബേസ്മെൻറ്റൊക്കെ കമ്പിയൊക്കെ കെട്ടി കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് ചെയ്തിട്ടില്ല, കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി കമ്പിയൊക്കെ ബൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അടുത്ത നമ്മൾ ഇപ്പോൾ നിലവിൽ പാലോളിപ്പാലം ദേശീയപാതയിൽ വാഹനങ്ങൾ ഇപ്പോൾ ഒരുപാട് സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ എസ് പി പിന്നെ പാലോളിപ്പാലം പാലിയാട്ടട ഭാഗത്തുള്ള വാഹനങ്ങളൊക്കെ ശരിക്കും മൂരാട് ഭാഗത്ത് പോയി ആ അണ്ടർ പാസേജിനടിയിലൂടെ സഞ്ചരിച്ച് വരണം. അപ്പോൾ ഇനി അത് ഈ ഒരു അണ്ടർ പാസേജ് വരുന്നതോട് കൂടിയിട്ട് പാലോളിപ്പാലം പാലിയാട്ടടയുള്ള വാഹനങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഭാഗത്തു കൂടെ അണ്ടർ പാസേജിനടിയിലൂടെയും പാസ് ചെയ്ത് പോകാം. ഈ ഒരു അണ്ടർ പാസേജ് ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഗതാഗത കുരുക്ക് ആറ് വരി പാത ഓപ്പൺ ചെയ്ത സമയത്തും ഉണ്ടായിരുന്നു. നമ്മളെ പാലിയാട്ടട അരവിന്ദ ഘോഷ് പാലോളിപ്പാലം മൂരാട് ദേശീയപാത ആറ് വരി പാത ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിനിനിയിപ്പോൾ ഈ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് ആ ഒരു പ്രശ്നത്തിനൊരു പരിഹാരവും കൂടി ഉണ്ടാവുന്നതായിരിക്കും. അപ്പം നമ്മളെ വീഡിയോ നമ്മളെ ദേശീയപാത വടകര തെരുവത്ത് മുതൽ എസ് പി ഓഫീസ് വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.